അനുരാഗപ്പൂക്കാലം എപ്പിസോഡ് 28. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ഏതായാലും അച്ഛനെ പോലെ മക്കൾക്കും നല്ല അന്വേഷണത്വരയുണ്ട്. അതും പറഞ്ഞ് അവൻ ഫോണിൽ കിടന്ന മൈഥിലിയുടെ ഫോട്ടോ എടുത്ത് അവരെ കാണിച്ചു. പല പോസിലുള്ള ചിത്രങ്ങൾ. അത് കാണാനായി നർമ്മദയുടെ അപ്പുറവും ഇപ്പുറവും പെൺകുട്ടികൾ മൂന്ന് പേരും വന്നു നിന്നു. ആ നേരത്ത് സുമയും നിർമ്മലയും പൂമുഖത്തേക്ക് വന്നു. ദേ നോക്കമ്മേ, ബണ്ണിയുടെ സെലക്ഷൻ നിവേദിതയാണ്. സുമലത വന്ന് നർമ്മദയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി നോക്കി. മൈഥിലിയുടെ ഫോട്ടോ കണ്ട് അവരുടെ മുഖം വിടർന്നു. സുന്ദരി പെണ്ണാണല്ലോടാ, നല്ല പാൽപ്പായസം പോലെയുണ്ട്. ചുമ്മാ കണ്ണ് വെക്കാതെ മാമി. അവൻ എഴുന്നേറ്റ് ഫോൺ തിരിച്ചു വാങ്ങി. എന്നാലും ഇത്രയും നല്ലൊരു പെണ്ണിനെ നീ എങ്ങനെ വളച്ചെടുത്തടാ? വീണ അവനെ കളിയാക്കി ചോദിച്ചു. കുറേ കഷ്ടപ്പെട്ടു, തൽക്കാലം അത്രേ അറിഞ്ഞാൽ മതി, അവൻ പറഞ്ഞു. ഞങ്ങളെ കൂടി കൊണ്ടുപോയി ഒരു ദിവസം കാണിക്കണം ആ പെണ്ണിനെ, ഇല്ലെങ്കിലാ. നിവേദിത ഭീഷണി പോലെ പറഞ്ഞു. എല്ലാവരെയും പരിഗണിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളുമുണ്ടാവും. നാളെ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് തീരുമാനമെടുക്കും, അപ്പോൾ അറിയിക്കാം. ശ്രീറാം തിരിച്ച് അരഭിത്തിയിൽ വന്നിരുന്നു. എവിടെയാ കൊച്ചിന്റെ വീട്? സുമലത ചോദിച്ചു. താമരക്കുളം. താമരക്കുളത്ത് എവിടെ? സുമലത വന്ന് അവന്റെ അടുത്തിരുന്നു. അവിടെ ആൽത്തറ ജംഗ്ഷൻ എന്ന് പറയും. ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ടുള്ള റോഡ് കുറച്ച് പോയാൽ റൈറ്റ് സൈഡിൽ ഒരു പച്ച പെയിന്റ് അടിച്ച് രണ്ട് നില വീട് കാണാം. മാമിക്ക് അവിടെയൊക്കെ അറിയുമോ? താമരക്കുളത്ത് കുറച്ച് ബന്ധുക്കളുണ്ട്. അങ്ങനെ ഞാൻ അവിടെ പോയിട്ടുണ്ട്. അവിടെ വലിയൊരു ശിവക്ഷേത്രമില്ലേ? സുമലത വാചാലയാകാൻ തുടങ്ങി. രാത്രി ഏറെ വൈകിട്ടും മൈഥിലിക്ക് ഉറക്കം വന്നില്ല. അവൾ തുറന്നു കടന്ന ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കി നിന്നു. റോഡിന്റെ എതിർവശത്ത് നിന്നിരുന്ന അവരുടെ ആ പഴയ വീട് ഇപ്പോൾ അന്ധകാരം മൂടിക്കിടക്കുന്നു. ആ വലിയ വീട്ടിൽ നിന്നും രണ്ട് മുറികളും ഹാളും അടുക്കളയും ചെറിയ ഉമ്മറവും മാത്രമുള്ള ഈ ചെറിയ വീട്ടിലേക്ക് പറിച്ചു മാറ്റപ്പെട്ടപ്പോൾ എന്തോ വല്ലാത്തൊരു ശ്വാസമുട്ടലായിരുന്നു. ഇപ്പോൾ അതിനോടൊക്കെ പൊരുത്തപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. ആകെ ഒരു പ്രയാസമുള്ള കാര്യം മാസാമാസം കൊടുക്കേണ്ട വാടകയാണ്. അവളൊരു ദീർഘനിശ്വാസം എടുത്തു. നാളെ അച്ഛനും അമ്മയും കൂടി തിരുവനന്തപുരത്ത് പോവുകയാണ് ചെക്കപ്പിന് വേണ്ടി. വെളുപ്പിന് 5:30-ക്ക് അവർ ഇറങ്ങും. അവൾ വന്ന് കട്ടിലിരുന്നു. ഇപ്പോൾ അലട്ടുന്ന വിഷയം ശ്രീറാമാണ്. അവനോടൊത്തുണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും മൈഥിലിയുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. അവൻ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ഇടുന്ന വസ്ത്രങ്ങൾ, ഉപയോഗിക്കുന്ന ഫോണ്, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു അവൻ അത്ര സാധാരണക്കാരനല്ലെന്ന് മനസ്സിലാക്കാൻ. അന്ന് അവന്റെ അച്ഛനും അമ്മയും വന്നപ്പോൾ അവരുടെ വേഷവിധാനങ്ങളൊന്നും നോക്കിയിരുന്നെങ്കിൽ പോലും തനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. താനൊരു പൊട്ടിയാണ്, അവൾ സ്വയം പഴിച്ചു. ചന്ദ്രശേഖരനും കവിതയും 5:30-ക്കുള്ള ബസ്സിന് തന്നെ തിരുവനന്തപുരത്തേക്ക് പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ മൈഥിലി അടുക്കളയിലേക്ക് ചെന്നു. രാവിലെ കാപ്പി തിളപ്പിച്ച പാത്രവും ഗ്ലാസും ഒക്കെ കഴുകാനായി പുറത്തേക്ക് എടുത്തുകൊണ്ട് പോയി. വെള്ളം റോഡരികിലെ പൈപ്പിൽ നിന്ന് വേണം എടുക്കാൻ, അല്ലാതെ പൈപ്പ് കണക്ഷൻ ഇല്ല. അവൾ കുടവുമായി പൈപ്പിന് ചുവട്ടിലേക്ക് നടന്നു. പാത്രം കഴുകാനും കുളിക്കാനും ഒക്കെയുള്ള വെള്ളം കോരി വെച്ചു. അപ്പോഴാണ് മുറിയിലിരുന്ന് ഫോൺ അടിക്കുന്ന ശബ്ദം അവൾ കേട്ടത്. ചെന്ന് നോക്കിയപ്പോൾ ശ്രീറാമാണ്. ഹലോ, നീ ഇതെവിടെയാ മിത്തി? ഇന്നലെ രാത്രി മുതൽ വിളിക്കുക. നിനക്കെന്താ മിസ്ഡ് കോൾ കാണുമ്പോൾ ഒന്ന് തിരിച്ചു വിളിച്ചാൽ? ഞാൻ ഇന്നലെ തിരിച്ചു വന്നു എന്ന് പറയാനാണ് വിളിച്ചേ. എന്തെടുക്കുകയായിരുന്നു നീ? ശ്രീറാം നല്ല ദേഷ്യത്തിലായിരുന്നു.
അവൾ അല്പനേരം മിണ്ടാതെ നിന്നിട്ട് ചോദിച്ചു, എനിക്ക് നിന്നെ ഇന്നൊന്ന് കാണാൻ പറ്റുമോ? കാണാം. എപ്പോ? എവിടെ വെച്ച്? പറഞ്ഞാൽ മതി, ഞാൻ വരാം. ഒരു മണിക്കൂറിനുള്ളിൽ മംഗലം കടവിൽ വെച്ച് കാണണം. ഇപ്പോൾ സമയം 6 മണി ആകുന്നല്ലേ ഉള്ളൂ. അതെ, വന്നിട്ട് എനിക്ക് ഷോപ്പിൽ പോകാനുള്ളതാ. ശരി, എങ്കിൽ 7 മണിയാകുമ്പോൾ ഞാൻ അവിടെ കാണും. അവൻ കോൾ കട്ട് ചെയ്തു. 7 മണിയായപ്പോൾ മൈഥിലി മംഗലം കടവിലെത്തി. സൈക്കിളിലാണ് അവൾ വന്നത്. ഉദയസൂര്യന്റെ കിരണങ്ങളേറ്റ് നിൽക്കുന്ന പ്രകൃതിക്ക് എന്തൊരഴകാണ്. ഇളം തെന്നലിൽ അവളുടെ പൗഡർ ബ്ലൂ നിറമുള്ള ഷാൾ പറന്നു. സാധാരണ ശ്രീറാമിനെ കാത്തു നിൽക്കുമ്പോഴുള്ള സന്തോഷമൊന്നും ഇപ്പോൾ അവളിൽ ഇല്ലായിരുന്നു. ഒരുതരം ആശങ്ക മാത്രമായിരുന്നു മനസ്സിൽ. ശ്രീറാമിന്റെ വണ്ടിയുടെ സൗണ്ട് കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. വെള്ള ടീഷർട്ടും നീല ജീൻസുമായിരുന്നു അവന്റെ വേഷം. വണ്ടി പതിവ് പോലെ മാവിൻ ചുവട്ടിൽ വെച്ചിട്ട് ശ്രീറാം അവളെ നോക്കി ചിരിച്ചു. പക്ഷെ അവൾ ചിരിച്ചില്ല. മൈഥിലി പുഴയിലേക്ക് ഇറങ്ങാനുള്ള കൽപ്പടവിൽ നിൽക്കുകയാണ്. എന്തു പറ്റി ഫൗദിയുടെ മുഖത്തൊരു ഗൗരവം? അവൻ മൈഥിലിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു. ഗൗരവം വേണമല്ലോ, കാരണം വരുന്നത് ചെറിയ പുള്ളിയൊന്നും അല്ലല്ലോ, വലിയ VIP അല്ലേ, അവൾ പറഞ്ഞു. ശ്രീറാം അവളുടെ ഇരു ചുമലിലും കൈവച്ചു. കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. ഇതിനിടയ്ക്ക് തറവാട്ടിൽ നിന്നൊന്ന് സ്കൂട്ടാവാൻ ശ്രമിച്ചു, ബട്ട് നടന്നില്ല. കർമ്മങ്ങൾ കഴിയാതെ മക്കളും ചെറുമക്കളും പുറത്തു പോകരുതെന്ന് അവിടുത്തെ തിരുമേനി പറഞ്ഞതോടെ ആ ശ്രമം വേണ്ടെന്ന് വെച്ചു. അല്ലാതെ നിന്നെ കാണാൻ ആഗ്രഹമില്ലാഞ്ഞതുകൊണ്ടല്ല വരാതിരുന്നത്. മുത്തശ്ശിക്ക് വേണ്ടി ഇനി കൂടുതലൊന്നും ചെയ്യാനില്ലല്ലോ. എന്നിട്ട് മുത്തശ്ശിയുടെ മരണവാർത്ത അറിഞ്ഞ് നമ്മുടെ ഹോം മിനിസ്റ്ററൊക്കെ വന്നോ? മൈഥിലി അവന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. എല്ലാവരും വന്നു. പറഞ്ഞു തീർന്നതും ശ്രീറാം പെട്ടെന്ന് അവളെ നോക്കി. അവൻ അവളുടെ ചുമലിൽ നിന്ന് കൈയെടുത്തു. നീ എന്താ ചോദിച്ചേ? ഹോം മിനിസ്റ്റർ വന്നോന്നോ? എന്തിനായിരുന്നു ശ്രീറാം എന്നോട് ഇതൊക്കെ മറച്ചു വെച്ചത്? മൈഥിലി പുഴയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. അവൾ തന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞു കഴിഞ്ഞുവെന്ന് ശ്രീറാമിന് മനസ്സിലായി. മിത്തി. അവൻ മൈഥിലിയുടെ തോളിൽ കൈവച്ചു. അവൾ തിരിഞ്ഞ് ശ്രീറാമിനെ നോക്കി. പറയാറുന്നില്ലേ എന്നോട്? ഞാൻ ഇതൊന്നും അത്ര വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഇതൊന്നും ഒരു പൊങ്ങച്ചം പോലെ പറഞ്ഞുകൊണ്ട് നടക്കാൻ എനിക്ക് ആഗ്രഹമില്ല എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഞാൻ മാത്രമല്ല, അച്ഛനും അങ്ങനെയായിരുന്നു. പഠിക്കുന്ന കാലത്ത് അച്ഛന്റെ ക്ലാസ്സിലുള്ള പലർക്കും അറിയില്ലായിരുന്നു പുള്ളി മന്ത്രിയുടെ മോനാണെന്ന്. അത്രേ ഞാനും ചെയ്തുള്ളൂ. നിനക്ക് വിഷമമായെങ്കിൽ സോറി. വിഷമമൊന്നുമില്ല, എന്നാലും ആ നിഷാദ് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. വലിയൊരു രാഷ്ട്രീയ കുടുംബത്തിൽ ജനിച്ച ആളാണ് നീയെന്ന് വിശ്വസിക്കാൻ എനിക്കിപ്പോഴും കഴിയുന്നില്ല ശ്രീറാം. നീ അങ്ങനെ വിശ്വസിക്കണ്ട പോരെ. ഇത്രയും കാലം എന്താ മനസ്സിൽ വിചാരിച്ചിരുന്നത് അത് തന്നെ വിശ്വസിച്ചാൽ മതി. അവളെ തന്നിലേക്ക് വലിച്ചടിപ്പിച്ചുകൊണ്ട് ശ്രീറാം പറഞ്ഞു. സമ്പന്നനായ ഒരു അച്ഛന്റെ മകനെ, ഒരു മന്ത്രി പൗത്രനെ ആരും പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവറായിട്ട് പ്രതീക്ഷിക്കില്ലല്ലോ. അച്ഛന് സമ്പത്തൊന്നും പാരമ്പര്യമായി കിട്ടിയതല്ല. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ അച്ഛന്റെ നേർക്ക് അപ്പച്ചന് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷെ പൊളിറ്റിക്കൽ ഫീൽഡിനോട് അശേഷം താല്പര്യമില്ലാതിരുന്ന അച്ഛന് പലപ്പോഴും അച്ചച്ചനെ എതിർക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ അതൊരു വലിയ വഴക്കായി. ജോലിയും കൂലിയും ഇല്ലാതെ നടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ കേരളത്തിന്റെ ഖജനാവ് കുടുംബസ്വത്തല്ലെന്ന് അപ്പച്ചൻ പറഞ്ഞത്രേ. അഭിമാനത്തിന് ക്ഷതമേറ്റപ്പോൾ അച്ഛൻ വീട് വിട്ടു. ഒരു പ്രൈവറ്റ് ബസ്സിൽ ഡ്രൈവറായിട്ട് കയറി. അതായിരുന്നു തുടക്കം. പിന്നെ എല്ലാം സ്വന്തം അധ്വാനം കൊണ്ട് നേടിയതാ. ജീവിതത്തിൽ അനുഭവജ്ഞാനം ഉണ്ടാവണമെന്നും വിയർപ്പിന്റെ വില എന്താണെന്ന് അറിഞ്ഞിരിക്കണമെന്നും പറഞ്ഞ് എന്നെ തള്ളി ഉന്തി ബസ്സിൽ കയറ്റിയത് അച്ഛനാ. അല്ലാത്തവർ ലൈഫിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഫെയിലായി പോകുമെന്നാണ് കക്ഷിയുടെ വാദം.
അവൻ പറഞ്ഞിട്ട് ചിരിച്ചു. അച്ഛൻ പറഞ്ഞത് നിനക്ക് തമാശയായി തോന്നുന്നുണ്ടാവും, പക്ഷെ അത് സത്യമാണ്. ഇപ്പോൾ നീ നിന്നെക്കുറിച്ച് പറഞ്ഞതുപോലെ എനിക്ക് എന്നെക്കുറിച്ചും ചിലത് പറയാനുണ്ട്. പറഞ്ഞു, അത് കേൾക്കാനല്ലേ ഞാൻ വന്നത്. ഒരു കാര്യം ചെയ്യ്, നമുക്കിവിടെ ഇരിക്കാം. എന്നിട്ട് നിനക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കാം. വേണ്ട, അതിനുള്ള ടൈമില്ല. ഇപ്പോൾ തോന്നുന്നു നിന്നെ ഇങ്ങോട്ട് വിളിക്കാതെ നേരെ വീട്ടിലോട്ട് വിളിച്ചാൽ മതിയായിരുന്നെന്ന്. എങ്കിൽ നമുക്ക് വീട്ടിലോട്ട് പോകാം. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു. തൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ ഒന്ന് കാണുകയും ചെയ്യാം. അവർ വീട്ടിലില്ല, ഹോസ്പിറ്റലിൽ പോയിരിക്കുക. സൂപ്പർ. അപ്പോൾ വെറുതെ അല്ല നീ എന്നെ വീട്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നേ. അവൻ കുസൃതിയോടെ ചിരിച്ചു. പോടാ, ഞാൻ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കാനാണ് നിന്നെ വിളിക്കുന്നേ. നീ വണ്ടിയിൽ വന്നാൽ മതി, ഞാൻ സൈക്കിളിൽ വരാം, മൈഥിലി പറഞ്ഞു. അവളുടെ സൈക്കിളിൻ്റെ വേഗതയ്ക്കനുസരിച്ച് അവൻ വണ്ടിയുടെ സ്പീഡ് കുറച്ച് അവൾക്കൊപ്പം പോയി. വീടിൻ്റെ മുന്നിൽ എത്തിയപ്പോൾ അവൾ ആ ചെറിയ വീട്ടിലേക്ക് തിരിഞ്ഞു. ഏയ്, നീ ഇതെവിടെ പോന്നു? അതല്ലേ നിന്റെ വീട്? എതിർവശത്തെ മാളിക ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശ്രീറാം ചോദിച്ചു. മൈഥിലി സൈക്കിൾ നിർത്തിയിട്ട് ചെറുതായി ചിരിച്ചു. നീ വാ, ഞാൻ എല്ലാം പറയാം. അവൾ തൻ്റെ സൈക്കിൾ ആ ചെറിയ വീടിൻ്റെ അരമതിലിൽ ചാരി വെച്ചു. സംശയത്തോടെ അവൻ വണ്ടി ആ മുറ്റത്തേക്ക് ഓടിച്ചു കയറ്റി. കയറിയിരിക്കെ, മൈഥിലി പറഞ്ഞു. ശ്രീറാം ഓടിട്ട വീട് മൊത്തത്തിലൊന്ന് നോക്കി. എതിർവശത്തുള്ള വീടിൻ്റെ ഒരു മുറിവലുപ്പം പോലും ഇല്ലാത്ത വീട്. അവൻ ഉമ്മറത്ത് കിടന്ന പ്ലാസ്റ്റിക് കസേരയിൽ കയറിയിരുന്നു. മൈഥിലി അവൻ അഭിമുഖമായി അരമതിലിൽ കയറി അവിടെ ഉറപ്പിച്ചിരുന്ന ഇരുമ്പ് തൂണിൽ ചാരിയിരുന്നു. എന്താ മിത്തി ഇതൊക്കെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്പരപ്പ് വിടാതെ അവൻ ചോദിച്ചു. ഒറ്റ വാക്കിൽ പറയാൻ കഴിയുന്നതല്ല ആ ചോദ്യത്തിൻ്റെ ഉത്തരം. നീ ആ കാണുന്ന വീടില്ലേ, അതിപ്പോൾ ഞങ്ങളുടേതല്ല. കടം കൊണ്ട് നിലയില്ലാതെ വന്നപ്പോൾ വിൽക്കേണ്ടി വന്നതാ. അന്ന് ഞാൻ ഒരു നിഷാദിനെക്കുറിച്ച് പറഞ്ഞില്ലേ, അവൻ്റെ അച്ഛനാ അത് വാങ്ങിയത്. അയാൾക്കും പണം കൊടുക്കാനുണ്ടായിരുന്നു. ഒരുമാതിരി എല്ലാവരുടെയും കടം തീർന്നു. എങ്കിലും നിഷാദിൻ്റെ അച്ഛൻ പീതാംബരൻ ഒരു 3 ലക്ഷം രൂപ കൂടി കൊടുക്കാനുണ്ട്. അതും കൂടി കൊടുത്തു തീർത്താലേ ആ ഇടപാട് തീരൂ. മൈഥിലി പറയുന്നതൊക്കെ അവൻ കേട്ടിരുന്നു. അച്ഛന് ബാംഗ്ലൂരിൽ ബിസിനസ്സായിരുന്നു. നല്ല രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരുന്ന ആ ബിസിനസ് എപ്പോഴോ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി. അത് തകരാതെ നോക്കാൻ അച്ഛൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ കഷ്ടകാലമായിരുന്നിരിക്കണം, ഒന്നും ഫലം കണ്ടില്ല. ഒരു ദിവസം എൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് അച്ഛൻ കൊഴിഞ്ഞു വീണു. അറ്റാക്കായിരുന്നു. പിന്നെ മരുന്നും ചികിത്സയുമായി കുറച്ചുനാൾ അവിടെ തന്നെ നിന്നു. അതിനുശേഷം ഞങ്ങൾ ബാംഗ്ലൂർ വിട്ടു. പിന്നെയുള്ള ട്രീറ്റ്മെൻറ്റ് ഒക്കെ തിരുവനന്തപുരത്തായിരുന്നു. 6 മാസം കൂടുമ്പോൾ ചെക്കപ്പിന് ചെല്ലണം. ഇന്ന് അതിനുവേണ്ടി പോയിരിക്കുകയാണ്. ഒന്ന് നിർത്തിയിട്ട് അവൾ ശ്രീറാമിനെ നോക്കി. അവൻ നിശബ്ദം എല്ലാം കേട്ടിരിക്കുകയാണ്. ഇന്ന് നിന്റെ മുൻപിൽ ഇരിക്കുന്ന ഈ മൈഥിലിക്ക് കയറി കിടക്കാൻ സ്വന്തമായിട്ട് ഒരു കൂര പോലുമില്ല. എല്ലാം നിന്നോട് നേരത്തെ പറയണമെന്ന് കരുതിയിരുന്നതാണ്. എന്തോ ഒരു മടി തോന്നി. നീ നിന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്നോട് പോലും പറയാഞ്ഞതുകൊണ്ട് അതൊരു പൊങ്ങച്ചമായി പോകുമെന്ന് കരുതിയല്ലേ? അതുപോലെ ഞാൻ പറയാതിരുന്നത് എൻ്റെ പ്രശ്നങ്ങൾ മറ്റൊരാളെ അറിയിക്കാൻ ഇഷ്ടമില്ലാതിരുന്നത് കൊണ്ടാണ്. എന്നാലും എനിക്കറിയായിരുന്നു എന്നെങ്കിലും നിന്നോടെല്ലാം പറയേണ്ടി വരുമെന്ന്. ഓരോ തവണ കാണുമ്പോഴും ആലോചിക്കും, ഇപ്പം പറഞ്ഞാലോ ഇപ്പം പറഞ്ഞാലോ എന്ന്.
അപ്പോൾ വിചാരിക്കും പിന്നെ പറയാമെന്ന്. അങ്ങനെ നീണ്ടു നീണ്ട് ഇവിടെ വരെ എത്തി. വേദന കലർന്ന ഒരു പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു. ഞാൻ ജോലിക്ക് പോകുന്നത് കൊണ്ടാണ് കുറച്ച് നാൾ മുമ്പ് വരെ ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. പിന്നെ അച്ഛനും ജോലിക്ക് പോയി തുടങ്ങി. ജംഗ്ഷനിലുള്ള തമ്പാൻചേട്ടന്റെ സൂപ്പർ മാർക്കറ്റിൽ അച്ഛൻ ജോലിക്ക് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു സ്വപ്നമേ ഉള്ളൂ, എവിടെയെങ്കിലും 4 സെൻറ്റ് വസ്തു വാങ്ങണം, അവിടെ ഒരു ചെറിയ വീട് വെക്കണം. ആ പീതാംബരന് കൊടുത്തു തീർക്കാനുള്ള പണം കൊടുത്തു തീർക്കണം. അല്ലാതെ കൂടുതൽ മോഹങ്ങളൊന്നുമില്ല. പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുകയും സ്വരം ഇടറുകയും ചെയ്തു. മൈഥിലി വിരലുയർത്തി നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. സമ്പന്നതയുടെ മടിത്തട്ടിലാണ് ജനിച്ചത്, വളർന്നതും അങ്ങനെ തന്നെ. പക്ഷേ ഞൊടിയിട കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നു. വിധിയുടെ വിളയാട്ടം, അല്ലാതെ എന്ത് പറയാൻ. ആദ്യമൊക്കെ ഞാൻ പകച്ചുപോയി. 7 സ്റ്റാർ ഫുഡ് കഴിച്ച് ശീലിച്ച് എനിക്കിപ്പോൾ റേഷനരിയും അമൃതാണ്. ആദ്യമൊക്കെ കഴിക്കുമ്പോൾ ഓക്കാനം വന്നിട്ടുണ്ട്. ഇപ്പോൾ അതെങ്കിലും കിട്ടിയാൽ മതിയെന്നായി. അവൾ തെളിമയില്ലാത്ത ഒരു പുഞ്ചിരി നൽകി. അവൾ എതിർവശത്തുള്ള അവരുടെ പഴയ വീട്ടിലേക്ക് നോക്കി. ആ വീട് അച്ഛൻ ഏറെ ആഗ്രഹിച്ചു വെച്ചതാണ്. ഇഷ്ടികയും സിമന്റും കൊണ്ട് നിർമ്മിച്ചതാണെങ്കിലും അതിനൊരു ആത്മാവുണ്ടെന്ന് അച്ഛൻ പറയും. അവിടെ നിന്നിറങ്ങുമ്പോൾ കണ്ണുനീർ വീഴരുതെന്ന് ഞങ്ങൾക്ക് 3 പേർക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഉള്ളു പിടഞ്ഞെങ്കിലും കരഞ്ഞില്ല. 3.5 കോടി വരുന്ന വീടും വസ്തുവും അങ്ങനെ ചുളുവിൽ പീതാംബരൻ കൊണ്ടുപോയി. അയാളുടെ മകൻ എന്നെ കെട്ടിച്ചു കൊടുത്താൽ കൊടുക്കാനുള്ള പണം അയാൾ വേണ്ടെന്ന് വെക്കും പോലും. ആ വലിയ വീട്ടിൽ തുടർന്നും താമസിക്കാനുള്ള അവസരം എന്റെ അച്ഛനും അമ്മയ്ക്കും കൈവരും. വലിയൊരു ഓഫറാണ് അവർ ഞങ്ങളുടെ മുന്നിൽ വെച്ചിരുന്നത്. ആയുഷ്കാലം മുഴുവൻ ഈ വാടക വീട്ടിൽ കിടക്കേണ്ടി വന്നാലും എന്നെ ആ വൃത്തികെട്ടവന് കൊടുക്കാൻ അച്ഛൻ തയ്യാറല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഭാഗ്യവതിയാണ് അങ്ങനെ ഒരു അച്ഛനെ കിട്ടിയതിൽ. ഇതാണ് പ്രസന്റ് ടെൻസിലെ മൈഥിലി. തുടരും.